മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടുമൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, മുസ്ലിമീങ്ങൾ പെറ്റുപെരുകുന്നു എന്ന് പറഞ്ഞല്ലോ. ധാരാളമായി പ്രസവിക്കുക എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അത് പക്ഷേ ഈ ആളുകൾ കരുതുന്നത് പോലെ ധാരാളം മുസ്ലിമീങ്ങളുണ്ടായിട്ട് രാജ്യം പിടിച്ചടക്കുവാനോ മുഖ്യമന്ത്രി കസേരയിലോ പ്രധാനമന്ത്രി കസേരയിലോ ഇരിക്കാൻ വേണ്ടിയോ അല്ല, ഭരണം നടത്താൻ വേണ്ടിയല്ല. മറിച്ച് പ്രവാചകൻ അത് കൃത്യമായി എന്തിനാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം, നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നി അസബ്തു ഇംറഅതൻ ദാത ഹസബിൻ വജമാലിൻ വ ഇന്നഹാ ലാ തലിദു അഫ അതസവ്വജുഹാ. അള്ളാഹുവിൻ്റെ റസൂലെ, നല്ല ഭംഗിയുള്ള തറവാടിത്തമുള്ള ഒരു സ്ത്രീയുടെ വിവാഹാലോചന എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവളുടെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത് നേരത്തെ കല്യാണം കഴിച്ച സ്ത്രീയാണ്, അവൾക്ക് മക്കളുണ്ടാവുകയില്ല, അവൾ പ്രസവിക്കുകയില്ല. അപ്പോൾ പ്രസവിക്കാത്ത ഒരു പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതില്ല, വേണ്ട എന്നാണ്. അദ്ദേഹം സുമ്മ അതാഹു സാനിയ ഫനഹാഹു സുമ്മ അതാഹു സാലിസ, 2 തവണ അല്ല 3 തവണ അദ്ദേഹം വന്നു ഇതേ ചോദ്യവുമായി. ശേഷം അള്ളാഹുവിൻ്റെ പ്രവാചകൻ ബോധ്യപ്പെടുത്തി, തസവ്വജുൽ വദൂദൽ വലൂദ്, നിങ്ങൾ ധാരാളമായി പ്രസവിക്കുന്ന സ്നേഹസമ്പന്നരായ സ്ത്രീകളെ നിങ്ങൾ കല്യാണം കഴിക്കുക. ഫഇന്നി മുകാസിറും ബിക്കുമുൽ ഉമമ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞാൻ നിങ്ങളുടെ എണ്ണത്തിലുള്ള ആധിക്യം കൊണ്ട് എനിക്ക് അഭിമാനിക്കാമല്ലോ എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്ലാമിക വിശ്വാസപ്രകാരം മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ മരണാനന്തര ജീവിതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമുകൾ. അവിടെ ഓരോ സമുദായവും അവരവരുടെ പ്രവാചകന്മാരുടെ കൂടെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. ഓരോ സമൂഹവും അവരുടെ പ്രവാചകന്മാരുടെ കൂടെയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മുഹമ്മദ് നബി പറയുന്നത്, നാളെ മഹ്ശറിൽ, ഖിയാമത്ത് നാളിൽ, ലോകാവസാനത്തിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ അനുയായികളുടെ എണ്ണം കൂടുതലായി കാണുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രസവിക്കുന്ന സ്ത്രീകളെ കല്യാണം കഴിക്കണം, പ്രസവിക്കാത്തൊരവസ്ഥ ഉണ്ടാവരുത് എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ധാരാളം പ്രസവിക്കുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം സ്ത്രീകളെ ഒട്ടും പരിഗണിക്കാതെ പല ആളുകളും സൂചിപ്പിച്ചതുപോലെ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയപ്പോൾ പ്രൊഡക്ഷൻ എന്ന് തുടങ്ങിയ വാക്കുകളൊക്കെ ആ വ്യക്തി ഉപയോഗിച്ചപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്, സ്ത്രീകളെന്താ പ്രസവിക്കുന്ന യന്ത്രമാണോ എന്ന്. ചാനൽ ചർച്ചകളിലൊക്കെ നമുക്കത് കാണാം. സ്ത്രീകൾ പ്രസവിക്കുന്ന യന്ത്രമല്ല, പക്ഷേ നമുക്കറിയാം സ്ത്രീകൾക്കേ പ്രസവിക്കാൻ കഴിയുകയുള്ളൂ. അതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ് എന്ന് കരുതി അവരെ ഒരു യന്ത്രമായി കണ്ടുകൊണ്ട് അവർക്ക് മാനുഷികമായ പരിഗണന നൽകാതെ, യാതൊരു നിലക്കും അവരുടെ പ്രയാസങ്ങളെ പരിഗണിക്കാതെ നിരന്തരമായി പ്രസവിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണോ അവരുടെ ജോലി? ഒരിക്കലുമല്ല. മറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത് സ്ത്രീകൾക്ക് അവരുടേതായ വിശ്രമങ്ങൾ ആവശ്യമുണ്ട്, അവരുടേതായ സൗകര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ധാരാളമായി പ്രസവത്തിലൂടെ അവർ രോഗികളായി മാറാൻ പാടില്ല, അവരുടെ ആരോഗ്യം പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതേപോലെ മുസ്ലിമീങ്ങൾ പെറ്റുപെരുകുന്നു, അവർക്ക് കുറേ മക്കളുണ്ട് എന്ന് ചില തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുമ്പോഴേക്ക് അതിലൊരു വിഷമം മുസ്ലിമീങ്ങളെ നമുക്ക് തോന്നേണ്ടെന്ന് ആവശ്യമില്ല. നമ്മുടെ പ്രവാചകൻ നമ്മുടെ എണ്ണം കൊണ്ട് അഭിമാനിക്കും എന്നുള്ളത് നാമൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മക്കളുണ്ടാവുക എന്നുള്ള ആ ഇസ്ലാമിക നിയമത്തോട് ഒരു പ്രയാസവും ആർക്കും തോന്നേണ്ടതില്ല.